ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഇന്നൊരു അടിപൊളിയായിട്ടാണ്, മനസ്സിലായാലോ എല്ലാവർക്കും, ബോളിയാണ്. തിരുവനന്തപുരത്തുകാരോട് ബോളിയെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. കാര്യം ബോളി തിരുവനന്തപുരത്തിൻ്റെ വികാരം തന്നെയാണ്. ബോളി ഇല്ലാത്തൊരു സദ്യ നമുക്ക് ആലോചിക്കാനേ പറ്റില്ല. ബോളി ഇല്ലെങ്കിൽ സദ്യ പൂർണ്ണമാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാനും. അപ്പോൾ സാധാരണ ഇവിടെ എറണാകുളത്ത് വന്നപ്പോൾ ഇവിടെ അങ്ങനെ അത്രയും ടേസ്റ്റിന് ബോളി കിട്ടുക ഭയങ്കര പാടാണ്. ഞാൻ ഒന്ന് രണ്ടിടത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ അതിന് അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. തിരുവനന്തപുരം ബോളിയുടെ അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഇത് നമുക്കൊന്ന് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അങ്ങനെ നിങ്ങളായിട്ട് റെസിപ്പി ഷെയർ ചെയ്യാണ്. ഇതിനാവശ്യമുള്ളത് ചനാ ഡാൽ കടലപ്പരിപ്പാണ്. ഞാൻ ഒന്നര കപ്പ് കടലപ്പരിപ്പെടുത്തു. ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് കുതിർക്കാനായിട്ട് അരമണിക്കൂർ മാറ്റി വെച്ചു. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഇതിന് ബോളിക്കുള്ള ഡൗ ഉണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദ എടുത്തു, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ബോളിയുടെ കളറിന് വേണ്ടിയിട്ടാണ്. രണ്ട് ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇത്രയും നന്നായിട്ടൊന്ന് ആദ്യം മിക്സ് ചെയ്യുക. കാര്യം ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മളെ പൊടികളൊക്കെ നെയ്യുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യത്തെ പണി അതാണ്. ഇനി ഞാൻ കുറച്ച് ഒന്നര കപ്പ് വെള്ളം എടുത്തു. പക്ഷേ ഒന്നര കപ്പ് വെള്ളം ഫുൾ ഒന്നിച്ച് ചേർക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് നനച്ച് കുഴച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ആക്ച്വലി ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഒന്നര കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഏകദേശം ഒരു കപ്പിനടുപ്പിച്ച് വെള്ളം മാത്രമേ ഇതിനകത്തേക്ക് ചേർന്നുള്ളൂ. കാര്യം ഇത് കുഴഞ്ഞു പോകരുത്. ഈ ഡൗ ഉണ്ടാക്കണത്, ഡൗ പ്രിപ്പയർ ചെയ്യണതാണ് ഈ ബോളിയുടെ സോഫ്റ്റ്നെസ്സിൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പോൾ അത് കാരണം ഡൗ ഭയങ്കര കെയർഫുള്ളായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതേ കണ്ടോ, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റാക്കി എടുക്കാം. ഒരുവിധം വെള്ളം കംപ്ലീറ്റ് ഒഴിച്ചത് സോഫ്റ്റായതിന് ശേഷം ഇനി ഇതിനകത്തേക്ക് ഒഴിക്കാനുള്ളത് നല്ലെണ്ണയാണ്. ഞാൻ ഒരു ടീസ്പൂൺ നല്ലെണ്ണ ആദ്യം ഒഴിച്ചു. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു ഡൗവായിട്ട്. വീണ്ടും അടുത്ത ഒരു സ്പൂൺ എണ്ണ, ഞാൻ രണ്ട് സ്പൂണാണ് ആദ്യം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇപ്പോൾ ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തു, ദേ വീണ്ടും ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചപ്പോൾ തന്നെ ഡൗ ഒരുവിധം നല്ല നല്ല സോഫ്റ്റായി. പക്ഷേ ഇതും പോരാ. ഇത് നന്നായിട്ട് സോഫ്റ്റായതിന് ശേഷം ഇതുപോലെ പാത്രത്തിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇത് ഇതാണ് നമ്മുടെ പാകം. ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞു വരണം, കണ്ടോ, അത്രയും സോഫ്റ്റായിരിക്കണം മാവ്. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടി ഇതുപോലെ ഈ മാവിൻ്റെ മുകളിലേക്ക്, ഈ ഡൗവിൻ്റെ മേളിലേക്ക് ഇതുപോലെ ഒഴിച്ചു വെച്ച് കൊടുക്കാം. ഈ ഈ എണ്ണയൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. ഈ എണ്ണയൊന്നും ഈ മാവിലേക്ക് പിടിക്കുകയില്ല, ഡൗവിലേക്ക് പിടിക്കുകയില്ല. ആക്ച്വലി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഹെൽത്തിയാണ് നമുക്കത്. പക്ഷേ ഇത് ആവശ്യത്തിൽ കൂടുതൽ നമുക്കൊരിക്കലും ഒന്നിനും ഉപയോഗിക്കേണ്ടി വരില്ല. ഇത് കംപ്ലീറ്റ് നമുക്ക് പിന്നെ മാറ്റിയെടുക്കാം. ഇനി ഇത് ഒരു മണിക്കൂറിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മളുടെ കടലപ്പരിപ്പൊക്കെ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് ഒരു കുക്കറിലേക്ക് മാറ്റി ഈ കടലയുടെ ജസ്റ്റ് മേലെ വെള്ളം നിൽക്കുന്ന രീതിയിൽ മാത്രം, ഒരുപാട് വെള്ളം വെക്കരുത്. ഒറ്റ വിസിലിൽ ഇത് വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിൽ കേട്ടാൽ മതിയാവും. കാര്യം ഇത് വെള്ളം ആയിട്ട് കുഴഞ്ഞു പോകരുത്. ഇതാണ് കറക്റ്റ് പാകത്തിന് കിട്ടണം. കടല തന്നെ പ്രത്യേകമായിട്ട് തന്നെ വെന്ത് കിട്ടണം. കണ്ടോ, വെള്ളം ഇതിൽ നിന്നിങ്ങനെ നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. കാര്യം ഒരു അല്പം പോലും വെള്ളം പാടില്ല നമ്മളിത് ചെയ്യുമ്പോൾ. അതിന് വേണ്ടിയിട്ട് ഞാൻ കടല കംപ്ലീറ്റ് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ടു. വെള്ളം ഡ്രെയിൻ ചെയ്ത് നല്ല ഡ്രൈ ആക്കി എടുത്തു. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ടെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. അരച്ചല്ല എടുക്കാനുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളം തീരെ പാടില്ല നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ. കണ്ടോ, ഇതുപോലെ കുറച്ചിടുക, പൊടിച്ചെടുക്കുക, ഒരു പാനിലേക്ക് തട്ടി വെക്കുക. ഇങ്ങനെ കംപ്ലീറ്റ് കടലയും ഇതുപോലെ പൊടിച്ചെടുക്കണം. കണ്ടല്ലോ. ഇനി നമ്മുടെ പാനിൽ ഒരു ലോ ഫ്ലെയിമിൽ സ്റ്റൗ വെച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ ഈ ആദ്യം നമ്മൾ കടല പൊടിച്ചതാണ് ചൂടാക്കുന്നത്. ഒന്ന് ചൂടായി വരുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒരല്പമെങ്കിലും ഈർപ്പമൊക്കെ ഉള്ളതൊക്കെ അതൊക്കെ ഒന്ന് മാറി ചൂടായി വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഞാനിവിടെ ഒന്നര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. അവനവൻ എന്താണോ മധുരം ആവശ്യമുള്ളത് അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ ഒന്നര കടല എടുത്തതുകൊണ്ട് ഒന്നര മധുരം തന്നെ കൊടുത്തു. ഒന്നര കപ്പ് ഒന്നര കപ്പ് പഞ്ചസാര തന്നെ, പൊടിച്ച പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്തു. പഞ്ചസാരയൊക്കെ ഒന്ന് അന്ന് മിക്സ് ചെയ്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ജാതിപത്രി പൊടിച്ചതാണ്, നട്ട്മെഗ് പൗഡർ അറിയാലോ. സാധാരണ ചിലർ ഇതിനകത്ത് ഏലക്ക പൊടിച്ചും ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ജാതിപത്രിയുടെ ഒരു ഫ്ലേവർ, അത് വല്ലാത്തൊരു ഫ്ലേവറാണ്. അതിൻ്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് വരും നമ്മുടെ ബോളിക്ക്. അപ്പോൾ അത് കാരണം ഞാൻ ജാതിപത്രിയുടെ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നട്ട്മെഗ് പൗഡർ വാങ്ങാൻ തന്നെ കിട്ടും, ഇല്ലെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ ജാതിപത്രി ഒന്ന് പൊടിച്ചെടുക്കാം. ദേ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ഇതേ കണ്ട് നമ്മുടെ ആ ഒരു ഫില്ലിംഗ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് നല്ല കറക്റ്റ് പാകത്തിന്, എന്നുവെച്ചാൽ നമുക്ക് ഉരുട്ടിയാണ് എടുക്കാനുള്ളത് ഈ ഫില്ലിംഗ്. അപ്പോൾ നന്നായിട്ട് ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കണം, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും വേണം. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഹാർഡാവാനും പാടില്ല. അപ്പോൾ ആ ഒരു പാകത്തിന് ഇത് കറക്റ്റായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇതേ കണ്ടോ, കറക്റ്റ് പാകമാണ്. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. കണ്ടോ, നന്നായിട്ട് തണുത്തിട്ട് ചെയ്യാവോ, ഇല്ലെങ്കിൽ കൈക്ക് നല്ല പണി കിട്ടും. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ, തണുത്തോട്ടെ. ഇനി നമ്മളുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡൗവിൽ നിന്ന് ഈ ഓയിലൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. കണ്ടോ, ഇതുപോലെ കംപ്ലീറ്റ് ഓയിലും ഡ്രെയിൻ ചെയ്ത് ഡൗ റെഡിയാക്കി വെക്കുക. ഇനി ഈ ഡൗവിലാണ് നമ്മൾ ഫില്ലിംഗ് ചേർത്ത് കൊടുത്ത് ചപ്പാത്തി പരത്തുന്ന പോലെ ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം, പ്രസ് ചെയ്തെടുക്കണം. കണ്ടോ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതിയാവും, പക്ഷേ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കളയേണ്ടി വരും. അപ്പോൾ അതേ നമ്മുടെ ഫില്ലിങ്സൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മളിതിനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി ഉരുട്ടി മാറ്റി വെക്കുക. ഇതുപോലെ നല്ല സോഫ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ ആ നെയ്യ് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, ഒന്നത് ഒരിക്കലും കട്ടിയാവാതിരിക്കാൻ. തണുക്കുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ കടലല്ലേ ഹാർഡായി പോവും. പക്ഷേ ഇതങ്ങനെയൊന്നും ആയിട്ടില്ല, കറക്റ്റ് പാകത്തിന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. ദേ ഒരു എല്ലാം ഞാനിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുകയാണ്. ദേ റെഡിയായി, ഫില്ലിങ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൗ എടുക്കാം. ഇതുപോലെ തന്നെയാണ് ആദ്യം കുറച്ച് ഡൗ എടുക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള ഡൗ ആണ്, കണ്ടല്ലോ. ഇതെടുത്ത് നമ്മുടെ കൈക്കുള്ളിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിൻ്റെ ഒരു ഉരുള വെച്ച് കൊടുക്കുക. ഡവ് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ കവർ ചെയ്തെടുക്കുക. ആ ഫില്ലിങ്ങിനെ എക്സസ് ആയിട്ട് വരുന്നത്, അധികമായിട്ട് വരുന്ന കംപ്ലീറ്റ് ഡവ് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് മാറ്റി വെക്കുക. ഒരു തിൻ ലെയറാണ് നമ്മൾ കൊടുക്കുന്നത് ഇതിനകത്തേക്ക്. നമ്മൾ ഒരുപാട് മാവ് കുത്തിക്കേറ്റേണ്ട ആവശ്യമില്ല. എന്നിട്ട് കൈക്കുള്ളിൽ വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ഒരു പ്ലേറ്റിൽ അരിപ്പൊടി എടുത്ത് റെഡിയാക്കി വെക്കുക. അരിപ്പൊടിയിൽ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മുക്കി, അരിപ്പൊടി ഒന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ചപ്പാത്തിക്ക് പരത്തിയെടുക്കുന്ന പോലെ നമ്മളൊരു ബോളി റെഡിയാക്കി എടുക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ പണി. പിന്നെ ഇതിനകത്ത് ചെയ്യ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മൾ ഓരോ തവണ ജസ്റ്റ് ഓരോ തവണ ഫിൽ മാവെടുത്തു, ഡൗ എടുത്തു, ഫില്ലിങ് വെച്ചു, പരത്തിയെടുത്തു, അപ്പോൾ തന്നെ ഇത് ചുട്ടും എടുത്ത് മാറ്റി വെക്കുക. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, ഇത് ഇരുന്ന് നമ്മൾ കുറേ നേരം ഇങ്ങനെ പരത്തി വെക്കുമ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ മോയ്സ്ചറൊക്കെ പോയിട്ട് അതങ്ങ് ഹാർഡാവും, പിന്നെ പൊട്ടിപ്പോവും. അപ്പോൾ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഒഴിവാക്കാനായിട്ട് നമ്മളിത് പരത്തി ഉടനെ തന്നെ പിന്നെ നേരെ നല്ല ചൂടായ ദോശക്കല്ലിലേക്ക് ഇട്ടെടുക്കുക. പിന്നെ ഇതിനകത്ത് എക്സസ് ആയിട്ടുള്ള മാവ് കംപ്ലീറ്റ് ഇങ്ങനെ തട്ടിക്കളയണം കേട്ടോ. അരിമാവ്, അരിപ്പൊടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ബ്രഷ് വെച്ചോ കൈ വെച്ചോ ഒക്കെ കംപ്ലീറ്റ് തട്ടിക്കളഞ്ഞതിന് ശേഷം നേരെ നമ്മുടെ ദോശക്കല്ല് അല്ലെങ്കിൽ എന്താണ് പാൻ, നന്നായിട്ട് ചൂടായ പാനിലേക്ക് ഇതിട്ട് കൊടുത്ത് ചെറുതായിട്ട് കുമിളകളൊക്കെ വരുമ്പോൾ ഒരു ഒരു സൈഡിൽ നെയ്യ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അടുത്ത സൈഡിലും നെയ്യ് ഇങ്ങനെ ഒന്ന് പ്രസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ദേ നമ്മുടെ ബോളി തയ്യാർ. നല്ല മണമായിട്ട് ഭയങ്കര ഫ്ലേവറാണ്. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നെയ്യിൻ്റെയും നട്ട്മഗിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ഫ്ലേവറായിരിക്കും. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. പിന്നെ ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് ബോളി ഞാൻ ഇതുപോലെ തന്നെ ചെയ്തെടുത്തു. ഞാനിങ്ങനെ ബോളി ചെയ്യണൊക്കെ കണ്ട് വന്നപ്പോൾ ഒരാൾക്ക് പെട്ടെന്ന് എന്നെ ഹെൽപ്പ് ചെയ്യണം തോന്നി. അങ്ങനെ മോള് വന്നു. ദേ അവൾ വന്ന് ചെയ്യുകയാണ്. കുട്ടികൾക്ക് ഭയങ്കര രസമായിരിക്കും ഇത്. നമ്മളുടെ പണിക്ക് അവരെ കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ കുറച്ച് വർക്ക് ലോഡ് കുറയും. പിന്നെ നമ്മൾക്കൊരു ഹെൽപ്ഫുൾ ആവും. കാരണം നമ്മളിതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യണ്ടേ. ഇതാകുമ്പോഴത്തേക്കും അവരെല്ലാം ഇതുപോലെ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചുട്ടെടുത്താൽ മതിയല്ലോ. ഇത് നോക്കിയേ, ഇവൾ വളരെ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ചെയ്തു. എക്സസ് ആയിട്ടുള്ള മാവിനെയൊക്കെ അങ്ങ് ഇതുപോലെ ചുറ്റി മാറ്റി എന്നിട്ട് എല്ലാം കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്തു. അവളുടെ കൈക്കുള്ളിൽ വെച്ചിട്ട് തന്നെ ഇന്ന് പ്രസ് ചെയ്തു. എന്ത് പറഞ്ഞു കൊടുത്തു അതുപോലെ ചെയ്തു കേട്ടോ. എനിക്കത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. കാര്യം ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്നേക്കാളും ഒരാൾ കൂടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളപ്പോൾ വളരെ ഹാപ്പി ആയിരുന്നു നമ്മളുടെ ആ ഒരു മൊമെൻറ്റ്. ഇതേ അവളത് കറക്റ്റായിട്ട് ചപ്പാത്തിയൊക്കെ പരട്ടുന്ന പോലെ തന്നെ ഞാൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും നല്ല കറക്റ്റ് റൗണ്ടിൽ മോളത് ചെയ്തു തരുമെന്ന്. പക്ഷേ അവൾ വളരെ കൃത്യമായി, ഞാനൊരു ഇന്ത്യയുടെ ഭൂപടമൊക്കെയാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ഇന്ത്യൻ മാപ്പൊന്നും ആയില്ല. അവൾ കറക്റ്റ് ഒരു ഗ്ലോബ് പോലെ തന്നെ ഒരു വേൾഡ് മാപ്പ് അവളാക്കി തന്നു, ഒരു ഗ്ലോബ് ആക്കി തന്നു. മാപ്പെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതേ കണ്ടല്ലോ, അവളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് അവളത് പരത്തി തന്നു. ഞാനതിനെ നേരെ വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ അതേ സെയിം പ്രൊസീജിയർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. കണ്ടോ? അപ്പം ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. ഞാൻ എൻ്റെ കാസറോളിൽ ഇങ്ങനെ ബോളി നിറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ?
അടിപൊളിയാട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ബോളിയുടെ ഏറ്റവും അടിപൊളി കോമ്പിനേഷൻ കൂടെ അതുകൂടെ പറയണമല്ലോ പറയുമ്പോൾ. ബോളിക്ക് ഏറ്റവും നല്ലത് പാൽപ്പായസമാണ്. പാൽപ്പായസം, വെർമസെല്ലി പായസം എന്തായിരുന്നാലും ദേ ഇതുപോലെ അങ്ങോട്ട് ബോളി എടുക്കുക, പായസം അങ്ങോട്ട് ഒഴിക്കുക, നന്നായിട്ടൊന്ന് പിച്ചിയെടുക്കുക പായസവും ബോളിയും കൂടി, എന്നിട്ടങ്ങ് കഴിക്കുക. സ്വർഗം മാമ എന്നൊക്കെ പറയുന്നതുകൊണ്ട് അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലുണ്ടാക്കണ ബോളിയുടെ സുഖം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിനൊരു സുഖവും സന്തോഷമൊക്കെ ഒന്ന് പറഞ്ഞ് വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എൻ്റെ പേജസൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും ടേക്ക് കെയർ, സുഖമായിട്ടിരിക്കുക. ബൈ.